ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഇടവേളയിൽ സെക്രട്ടേറിയറ്റിന്റെ ശുചിമുറിയിൽ പോയി തിരികെ എത്തുമ്പോൾ നടൻ ജയസൂര്യ പിന്നാലെ എത്തി കെട്ടിപ്പിടിച്ച് ചുംബിച്ചെന്നും തിരുവനന്തപുരത്ത് സ്വന്തമായി ഫ്ളാറ്റുണ്ടെന്നും വന്ന് സഹകരിച്ചാൽ സിനിമയിൽ കൂടുതൽ ഗുണമുണ്ടാകുമെന്നും ജയസൂര്യയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചതല്ല എന്നും നടി മീനു മുനീർ.
അപ്പൊ ആ സമയത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് എനിക്ക് ആദ്യത്തെ ദുരനുഭവം എനിക്കുണ്ടായത്. ആദ്യത്തെ ആള് ജയസൂര്യ തന്നെയാണ്.
സെക്രട്ടേറിയറ്റിൽ വെച്ചുണ്ടാകാൻ കാരണം?
സെക്രട്ടേറിയറ്റിൽ ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഞാനിങ്ങനെ ഇറങ്ങി സാരി ഇങ്ങനെ നേരെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ പുറകിൽ നിന്ന് ഒരാൾ പെട്ടെന്ന് വന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു. പുറകിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് അങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ചുംബിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ പെട്ടെന്ന് നമ്മൾ ഷോക്കായി പോകും. ഒന്നാമതായിട്ട് ആദ്യത്തെ സിനിമ, ആദ്യത്തെ അനുഭവം, ഒരു നല്ലൊരു നടനും കൂടെ ഞങ്ങളായപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ തള്ളിയിട്ടിട്ട് ഓടി താഴെ വന്നു. പക്ഷെ എനിക്ക് ജഗതി ചേട്ടനുമായിട്ട് ഞാൻ നല്ല, he was very decent and very genuine to me. അപ്പൊ പുള്ളിക്കാരൻ്റെ അടുത്ത് കംഫർട്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊന്ന് പോയി പറയാം. ഞാൻ ഓടിപ്പോയി പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി താഴെ പോയിരുന്ന് കസേര വലിച്ചിട്ട് ഞാൻ ഇരിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കും ജയസൂര്യൻ പുറകെ വന്നിട്ട് പറഞ്ഞു, മിനു, എനിക്ക് മിനുവിനോടൊരു കാര്യം പറഞ്ഞു, എസ് ഓർ നോ എന്നൊരു കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തേ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്തൊരു ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, വരുവാണെങ്കിൽ മിനുവിന് ഭാവിയിൽ പല പല നേട്ടങ്ങളും ഉണ്ടാവും. അപ്പൊ ഞാൻ നോ എന്ന് പറഞ്ഞു.
ജയസൂര്യ പറഞ്ഞു. ഈ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച ആളാരായിരുന്നു?
ജയസൂര്യയാണ് പുറകിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് പുറകിൽ നിന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുംബിക്കുകയും കൂടെ ചെയ്തു. അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി പോയത്.
ഇത് സംബന്ധിച്ച് എവിടെയെങ്കിലും പരാതി കൊടുത്തിരുന്നോ?
പരാതി എന്ന് പറയാം, എനിക്ക് അന്നേരത്തെ ഭയങ്കര പേടിയായിരുന്നു. കാരണം നമ്മൾ ആ സമയം 13 വർഷം മുമ്പായതുകൊണ്ട് ധൈര്യമില്ലായിരുന്നു, എന്തുവാ സംഭവിച്ചത്, ഇനി ഫിലിം ഫീൽഡ് ഇങ്ങനെയൊക്കെയാണോ എന്ന് നമുക്ക് തോന്നുമായിരുന്നു, എന്താ സംഭവിച്ചതെന്ന്. അപ്പൊ അത് എന്നാലും ജഗതി ചേട്ടനോട് പറഞ്ഞു. ജഗതി ചേട്ടൻ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിയില്ല, കിട്ടിയിരുന്നെങ്കിൽ ഞാനത് പറഞ്ഞായിരുന്നു.
News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.